മാനത്തുദിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണീ രാജാത്തി? അസ്തഗ്ഫിറുല്ലാ, ഏതാണ് ഈ മുത്ത്? എന്താണ് ഒരു മൊഞ്ച്, എന്താണ് ഒരു ഇൽമ്, ഈമാൻ മുഖത്ത് തുളുമ്പുന്ന ഒരു നല്ലൊരു മൊഞ്ചുള്ള ഒരു കുട്ടി തന്നെ. ഇതിനെവിടെ കണ്ട് പരിചയമുണ്ടല്ലോ. ഇവിടെയാണ് ക്രിസ്ത്യൻ കോളേജിന്റെ ഭാഗത്ത് ഏ ബീച്ചിൽ കിളി പിടിക്കാൻ പോയ സമയത്ത് കണ്ടതാണോ? യാറബ്ബേ, എപ്പ പിടി കിട്ടി ആരാന്നുള്ളേ പറഞ്ഞിട്ടേ. ഇതാണ് നമ്മളെ lasitha palakkal ബീവി, ലസു ബീവി. ഏയ്, എന്താണ് ഒരു മൊഞ്ച്? വേഷം തൈ കഴിഞ്ഞാൽ വന്ന് കുത്തി തിരിപ്പിനാന്നുള്ളത് മനസ്സിലായി. എത്താ മോളെ ഇന്നത്തെ എന്റെ പ്രശ്നം പറയും, കേക്കട്ടെ നമ്മള്.
എന്താ ഇങ്ങനത്തെ കോലത്തിൽ നിന്നല്ലേ? അതെ, ഞാൻ നബീനെ കാണാൻ വരുന്നുണ്ട്.
നല്ല കാര്യം, നബീനെ കാണാനാണല്ലോ വരുന്നേ. നബീനെ ഇന്നിപ്പോ കാണാൻ വന്നിട്ട് കാര്യമില്ല. നബീനെ ഇപ്പൊ കാണാൻ ലേശം ബുദ്ധിമുട്ടാണ്. കാരണം എന്താ പറയുക, മൂപ്പര് പോയി ഒരു നോമ്പ് പെരുന്നാളൊക്കെ ആയിട്ട് ലീവായിട്ട് പോയതാണ്. മൂപ്പര് നാട്ടിൽ പോയിട്ട് പെണ്ണുങ്ങളെ കുട്ടികളൊക്കെ കണ്ടിട്ട് തിരിച്ചു വരാന്ന് പറഞ്ഞിട്ട് വന്ന് കഴിഞ്ഞിട്ട് ഞാൻ എന്നെ വിളിക്കണ്ട, ഈ വന്ന് കണ്ടു പോയിക്കൊണ്ടിട്ടാ. എന്താണ് ഇതിന്റെ തകരാറ്?
നിങ്ങൾക്ക് ഗുരുവായൂരിൽ വരാൻ പറ്റുവാണെങ്കിൽ ഞങ്ങൾക്ക് പള്ളിയിലും കയറാം എന്നല്ലേ? ഉം ഞാൻ പള്ളിയിലും കയറട്ടെ, കയറാൻ ആഗ്രഹമുണ്ട്. കയറിയാൽ എന്തെങ്കിലും പ്രശ്നമാക്കുവോ?
അപ്പൊ ഒരു പ്രശ്നമാവില്ല മോളെ, ഒരു പ്രശ്നമാവില്ല. ഈ ധൈര്യമായിട്ട് കയറിക്കോ. ചാണകമൊക്കെ ഒന്ന് കഴുകി കളഞ്ഞ് മനസ്സും ശരീരമൊക്കെ ഒന്ന് ശുദ്ധിയായിട്ട് മുഖമൊക്കെ എടുത്തിട്ട് കയറിയാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞങ്ങൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഇജ്ജ് എത്താണ് ഇത് കാക്കാനോട് പറഞ്ഞു ഞങ്ങൾക്ക് മോളെ മുത്തേ എന്റെ സൂറാബി അല്ല അസ്തഗ്ഫിറുല്ലാ, നമ്മള് കേറാൻ പറ്റുമോ ഗേറ്റോ എന്ന് വിചാരിക്കുമ്പോ നോമ്പൊക്കെ അതിനോട് ഞാനൊന്നും പറയില്ല അതിനെ കുറിച്ചിട്ട്. എനിക്ക് ഇഷ്ടമുള്ളടത്തൊക്കെ ഈ കയറിക്കോ, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. എന്റെ ഇഷ്ടമാണ് നമ്മളെ ലവ്. ഇയാണ്ട് പൊളിക്ക് മുത്തേ, തകർത്താടിക്കോ.